ഹലോ ഗൈസ്, ട്രെയിനിന്റെ സ്പീഡ് കൂടുകയും കുറയുകയും ചെയ്യുന്ന പോലെ തന്നെ യു പിന്റെ ബ്യൂട്ടി ആകെ മാറിത്തുടങ്ങി. ഫുൾ പച്ചപ്പും ഹരിതാപവും ഊഷ്മളത എന്നുള്ളൊരു സിനിമ പറഞ്ഞില്ലേ, അതുപോലെ. പിന്നെ ട്രിപ്പ് പോകുമ്പോൾ ഒരു പ്ലാനിങ്ങും കൂടാണ്ട് പോകുന്ന ആൾക്കാരാണ് നമ്മൾ രണ്ടാളും. റൂം പോലും ബുക്ക് ചെയ്തിട്ടില്ല. റൂം എവിടെ എടുക്കും, എപ്പോൾ ഇറങ്ങും എന്നുള്ള കാര്യക്ഷമമായ ചർച്ചയിലാണ് രണ്ടാളും. നമ്മൾ ഏകദേശം പുലർച്ചെയാണ് ആഗ്ര ക്യാന്റിൽ റീച്ച് ആവുക. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞ് റിസ്ക് എടുക്കണ്ട, റെയിൽവേന്റെ ഉള്ളിൽ തന്നെ റൂം എടുക്കാമെന്ന്. അപ്പോൾ ആ ചർച്ചയെല്ലാം കഴിയുമ്പോൾ തന്നെ ഫുഡ് വന്ന്. എല്ലാവർക്കും എങ്ങനെയാണെന്നറിയില്ല, പക്ഷേ എനിക്കെന്തോ റെയിൽവേയിലെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. മെയിൻ ചോറും പരിപ്പ് കറിയും തൈരും അച്ചാറും. എന്റെ മോനെ, വേറെ ഒന്നും വേണ്ട. പിന്നെ ചപ്പാത്തിയും ചിക്കൻ കറിയും ഒരു പൊട്ടറ്റോ ഫ്രൈ എല്ലാം ഉണ്ടായിരുന്നിട്ടാ, എല്ലാം അടിപൊളിയായിരുന്നു. ഫുഡെല്ലാം അങ്ങനെ ആസ്വദിച്ചിരുന്ന് നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്ക് ഐസ്ക്രീമും കൊണ്ട് തന്നവർ. പിന്നെ വന്ദേ ഭാരതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ അവർ സ്ഥലം എത്താനാകുമ്പോൾ അനൗൺസ് ചെയ്യും. അതൊരു നല്ല കാര്യമാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ എവിടെ ഇറങ്ങാനായി, നമ്മൾ സ്ഥലമെത്താനായി എന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബായ്.